എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. വെറും പത്ത് മിനിറ്റ് മാത്രം മതി നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ. പുറമശം നല്ല ക്രിസ്പിയും സോഫ്റ്റുമായിട്ടുള്ള ഒരു palaharam തന്നെ. ചിക്കനും ബീഫും ഒന്നുമില്ലെങ്കിലും നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയെടുത്തേക്കുന്നത്. തയ്യാറാക്കിയെടുക്കാനായിട്ട് അധികം മെനക്കേടൊന്നുമില്ല, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ. എന്നാൽ കഴിക്കാനോ നല്ല കിഡു ടേസ്റ്റായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സ് തന്നെ. ഈസിയും അതുപോലെ തന്നെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു palaharam തന്നെയാണ്. തയ്യാറാക്കിയെടുക്കാനായിട്ട് നിമിഷ നേരം മാത്രമേ ആവശ്യമുള്ളൂ. നമുക്ക് വേഗത്തിലൊന്ന് കണ്ടിട്ട് വന്നാലോ? ഈ ഒരു palaharam തയ്യാറാക്കിയെടുക്കുന്നതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടത് രണ്ട് പൊട്ടറ്റോയും അതുപോലെ തന്നെ രണ്ട് മുട്ടയുമാണ്. പൊട്ടറ്റോ രണ്ടും ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുട്ടയും ഞാൻ പുഴുങ്ങിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. പൊട്ടറ്റോ നല്ലതുപോലെ നമുക്കൊന്ന് ഉടച്ചെടുക്കണം. പൊട്ടറ്റോയുടെ പീസുകളില്ലാത്ത രീതിയിൽ നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കണം. ഒട്ടും തന്നെ പീസുകൾ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഇതുപോലെ ഒരു മാഷർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ടോ നല്ലതായിട്ട് പ്രസ് ചെയ്ത് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. മുട്ട ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. രണ്ട് മുട്ടയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇടത്തരം വലുപ്പമുള്ള രണ്ട് പൊട്ടറ്റോയുമാണ് എടുത്തേക്കുന്നത്. ഇത് രണ്ടുമാണ് ഈ പലഹാരത്തിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. ഇത് രണ്ടും എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആണല്ലോ. പെട്ടെന്നൊരു സ്നാക്സ് തയ്യാറാക്കണമെന്ന് തോന്നിയാൽ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് നല്ല ഒരു റെസിപ്പിയും കൂടിയാണ്. ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്ന മുട്ട ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കുകയാണ്. കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. മീഡിയം വലുപ്പമുള്ളൊരു സവോള, ഒരു തണ്ട് കറി ലീഫ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും ഞാൻ ഇതുപോലെ ഒന്ന് ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ഇവ നമുക്ക് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടണം. ചോപ്പറിലാകുമ്പോൾ നമുക്ക് നല്ല പൊടി പൊടിയായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടും. അല്ല കൈകൊണ്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്താലും മതി. പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതിലോട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി, നിറമൊന്നും മാറേണ്ട ആവശ്യമില്ല. ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ പൊടി പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടും. അതുപോലെ തന്നെ സ്നാക്സ് ഉരുട്ടിയെടുക്കുമ്പോഴും ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ വലിയ പാടുമില്ല. ഉള്ളിയൊക്കെ വഴന്ന് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, നിറമൊന്നും മാറിയിട്ടില്ല. ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികളായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയുമാണ്. പൊടികൾ ചേർത്ത് കൊടുത്ത ആ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പൊടികൾ ചേർത്തത് ഇവിടെ കാണിക്കാഞ്ഞത്. പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്.
പൊടികളുടെ ആ റോയായിട്ടുള്ള ടേസ്റ്റൊക്കെ ഒന്ന് മാറി കഴിഞ്ഞപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ടയും കൂടെ ചേർത്ത് കൊടുത്ത മസാലക്കൂട്ടിൽ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും കൂടെ ചേർത്ത് കൊടുക്കണം. പൊട്ടറ്റോയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മസാലയെല്ലാം ഈ പൊട്ടറ്റോയിൽ ഒന്ന് പിടിച്ച് കിട്ടത്തക്ക രീതിയിൽ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മല്ലിയില ചെറുതായിട്ട് ചോപ്പ് ചെയ്തൊക്കെ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. സ്നാക്സ് തയ്യാറാക്കി എടുക്കാനുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചിക്കനും ബീഫും ഒന്നുമില്ലെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുത്താൽ വളരെ ടേസ്റ്റിയാണ്. നമ്മൾ ഇങ്ങനെ ഒരു കട്ട്ലേറ്റാണ് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്, മുട്ടയും പൊട്ടറ്റോയും ഒക്കെ വെച്ചിട്ട്. എപ്പോഴും ചിക്കനും ബീഫും ഒന്നും നമ്മുടെ കയ്യിൽ കാണില്ലല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഈവനിങ്ങിൽ നമുക്ക് ചായയോടൊപ്പം ഒരു palaharam തയ്യാറാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഇത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഈ മസാലയൊക്കെ വഴറ്റിയെടുക്കാനായിട്ട് അധികം സമയമൊന്നും എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുകയും ചെയ്യും. ഈ മസാലക്കൂട്ടിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറുന്നതിന് വേണ്ടിയിട്ടൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കുകയാണ്. മസാലക്കൂട്ടിൻ്റെ ചൂടൊക്കെ ആറി ഈ ഒരു രീതിയിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴയ്ക്കുന്ന സമയത്ത് ലൂസായിട്ടൊക്കെ തോന്നുകയാണെങ്കിൽ ലേശം ബ്രെഡ് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒരു ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ നമ്മൾ കുഴച്ചെടുക്കണം. ഒരു മുട്ടയിൽ ലേശം കുരുമുളക് പൊടി ഉപ്പും ചേർത്ത് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ബ്രെഡ് പൊടിയും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. സാധാരണ cutlet എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് ആ ഒരു രീതിയിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ചെറിയ ഉരുളകൾ എടുത്തിട്ട് ഇതുപോലെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലൊന്ന് പരത്തിയെടുക്കുക. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കിയെടുക്കാൻ. നിമിഷ നേരത്തിനുള്ളിൽ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള cutlet തന്നെ തയ്യാറാക്കിയെടുക്കാം. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കൂട്ടുകാരുമായിട്ട് പങ്കുവെച്ചത്. ഇതുപോലെ ഒന്ന് തയ്യാറാക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ള ഒരു സ്നാക്സ് നമുക്ക് നിമിഷ നേരത്തിനുള്ളിൽ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു റെസിപ്പി കൂട്ടുകാർക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. നമ്മളിങ്ങനെ കോട്ട് ചെയ്യാൻ എടുക്കുമ്പോൾ ഒരു കൈ കൊണ്ട് മുട്ടയുടെ കൂട്ടിലോട്ട് cutlet ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക, മറ്റേ കൈ കൊണ്ട് വേണം ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ ആകുമ്പോൾ കുഴഞ്ഞു പോകുന്നത് ഒഴിവാക്കി കിട്ടും. ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്ത ശേഷം ചെറുതായിട്ട് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ആ ബ്രെഡ് പൊടി എല്ലാ കട്ട്ലേറ്റിലൊന്ന് പിടിച്ചിരിക്കത്തക്ക രീതിയിൽ എല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. ഓയിൽ നല്ലതുപോലെ ചൂടായ ശേഷം ഉരുട്ടി വെച്ചിരിക്കുന്ന കട്ട്ലേറ്റിൻ്റെ പീസസ് നമുക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തയ്യാറാക്കി എടുക്കാൻ. ബ്രെഡ് പൊടിയിലൊക്കെ കോട്ട് ചെയ്തതായതുകൊണ്ട് പുറവശം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ച് ചെറിയ തീയിൽ വേണം തയ്യാറാക്കി എടുക്കാനും. കട്ട്ലേറ്റൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ പൊട്ടറ്റോയൊക്കെ നല്ലതുപോലെ ഉടച്ചെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഓയിലിടുമ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. പൊട്ടറ്റോ ആണെങ്കിലും അതുപോലെ ഉള്ളി വഴറ്റിയെടുക്കുമ്പോൾ വളരെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് നമ്മൾ വഴറ്റിയെടുക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള പെർഫെക്റ്റ് cutlet തയ്യാറാക്കി എടുക്കാം, ഒട്ടും പൊട്ടിപ്പോകാതെ തന്നെ.
രണ്ട് സൈഡും തിരിച്ചും മറിച്ചുമിട്ട് ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് എടുത്തു മാറ്റാവുന്നതാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു cutlet റെസിപ്പി തന്നെയാണ്. കാണുമ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലാകുമല്ലോ, ഒട്ടും തന്നെ പൊട്ടിപ്പോകുക ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ ഈ ഒരു രീതി തയ്യാറാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള cutlet തന്നെ തയ്യാറാക്കിയെടുക്കാം വീട്ടിൽ. രണ്ട് പൊട്ടറ്റോയും എഗ്ഗും ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ cutlet തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് മറ്റു പലഹാരമൊന്നും കൊടുക്കാനില്ലെങ്കിൽ നിമിഷ നേരങ്ങൾ കൊണ്ട് ഇതുപോലെ cutlet തയ്യാറാക്കി എടുക്കാം, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ. രുചികരമായിട്ടുള്ള cutlet തന്നെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും തന്നെ പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. പുറവശം നല്ല മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് കാണുമ്പോഴേ അറിയാമല്ലോ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കൂട്ടുകാരുമായിട്ട് പങ്കുവച്ചതെന്ന്. ഒട്ടും തന്നെ ഓയിൽ കുടിക്കുകയോ അതുപോലെ തന്നെ പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ ഒരു രീതി cutlet തയ്യാറാക്കിയാൽ ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. നമ്മളൊരു ചിക്കൻ കട്ട്ലേറ്റൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു cutlet റെസിപ്പിയും കൂടിയാണിത്. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു റെസിപ്പി കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറന്നു പോകല്ല്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടുകാരുടെ ഇടയിലേക്ക് എത്തുന്നതാണ്. Thanks for watching.